കൂടൽമാണിക്കം ദിവസം മേഘാർജ്ജുനൻ തിരുവാമ്പാടി ദേവസ്വം ചന്ദ്രശേഖരൻ കുട്ടൻകുളങ്ങര ദേവസ്വം അർജുനൻ നന്ദിലത്ത് ഗോപികണ്ണൻ ദേവസ് ആരോമരി പാറന്നൂർ നന്ദൻ പല്ലാട്ട് ബ്രഹ്മദത്തൻ ചൈത്രം അച്ചു പാറമേക്കാവ് ദേവസ്വം കാശിനാഥൻ തിരുവമ്പാടി ദേവസ്വം കണ്ണൻ അക്കിക്കാവ് കാർത്തികേയൻ ശങ്കരകുളങ്ങര ദേവസ്വം ഉദയൻ വേമ്പനാട് അർജുനൻ കാന്തിലത്ത് ഗോവിന്ദക്കണ്ണൻ പീച്ചിയിൽ രാജീവ് കോട്ടക്കാട് വിനായകൻ ബാസ്റ്റിൻ വിനയസുന്ദർ അമ്പാടി മാധവൻ മനുസ്വാമി മഠം മനുനാരായണൻ മീനാട് കേശവ് കുളക്കാടൻ കുട്ടിക്കൃഷ്ണൻ വേമ്പനാട് വാസുദേവൻ വടകുറുമ്പക്കാവ് ദേവസ്വം ദുർഗാദാസൻ ഗുരുവായൂർ ദേവസ്വം ജൂനിയർ കൃഷ്ണൻ പത്മതീർത്ഥം സൂര്യനാരായണൻ മഹാദേവൻ ാലിൽ ബോലോനാഥ് മൻസാമിമഠം വിനായകൻ കടത്താവിള രാജശേഖരൻ അരുണിമാ പാർത്ഥസാരഥി പുതുപ്പള്ളി ഗണേശൻ നെല്ലിക്കാട്ട് മഹാദേവൻ ഗുരുവായൂർ ദേവസ്വം കൃഷ്ണനാരായണൻ